നമ്മൾ മലയാളികൾക്ക് പറ്റിയ ചെറിയൊരു അബദ്ധം, ഉസ്താദുമാർ മസലൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം പഠിച്ചപ്പോഴേ കുറേ അറിഞ്ഞാൽ വലിയ ഇടങ്ങാറാണ്. വീട്ടിൽ നിസ്കരിച്ചാൽ ഓക്കെ, അല്ല കുഴപ്പമൊന്നുമില്ല, അപ്പോൾ വീട്ടിൽ നിസ്കരിക്കും. നിസ്കരിക്കേണ്ടത് മസ്ജിദിൽ നിന്നാണ്. വീട്ടിൽ നിസ്കരിച്ച നിസ്കാരം സ്വഹീഹാണ്. പക്ഷേ ഹബീബായ നബി തങ്ങൾ പ്രോത്സാഹിപ്പിച്ച എത്ര ഹദീസാണ് ജമാഅത്തായിട്ട് മസ്ജിദിൽ പോയിട്ട് നിസ്കരിക്കുക. അത് ആദ്യത്തെ ജമാഅത്തിന് തന്നെ കൂടണം. നമ്മുടെ മഹല്ല് ജമാഅത്തുകളിൽ നമ്മുടെ സുബ്ഹി ജമാഅത്തിനും നമ്മുടെ ഇശാഇനും അസ്റിനും ളുഹറിനും ഒക്കെ എത്ര ആളുകളുണ്ട് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ. അതിനനുസരിച്ചാണ് ഈ ഉമ്മത്തിന് അള്ളാഹു വിലയിടുന്നത്. ഈ ഉമ്മത്തിന് അള്ളാഹു നൽകുന്ന വില പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരത്തിന്റെ സൊഫ് നോക്കിയിട്ടാണ്. സുബ്ഹി പെരുന്നാക്ക് ആള് കൊള്ളാൻ വേണ്ടിയിട്ടാ പള്ളി വലുതാക്കല്. പെരുന്നാക്ക് ഒരുക്കം നിസ്കരിക്കാത്തവന് പെരുന്നാക്ക് ഇപ്പം വന്നു എന്ന് വരും, അവനിപ്പോ ആഘോഷല്ലേ. പക്ഷേ സുബഹി നിസ്കാരത്തിന് ഡെയിലി ആ നാട്ടിൽ മഹല്ലിൽ ഹാലറായ ആളുകൾ എത്ര പേര് വരുന്നുണ്ട്? ഇതൊരു വിഷയമാണ്. എത്ര കൂലിയാണെന്നല്ലേ. വീട്ടിൽ നിന്ന് ഒതുവെടുത്ത് പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ വാഹന സൗകര്യം ഉണ്ടായിരിക്കാം, നടക്കാവുന്ന ദൂരമാണോ നടന്നിട്ട് തന്നെ പോവുക.